ഹായ് ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു നോർമൽ മെഷീൻ വെച്ചിട്ട് ഇൻവിസിബിൾ zip എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യാന്നാണ് കേട്ടോ. ഫാഷൻ മേക്കറിൽ സിബർ ഫൂട്ട് വെച്ചിട്ട് എങ്ങനെയാണ് ഇൻവിസിബിൾ zip അറ്റാച്ച് ചെയ്യാന്നുള്ള വീഡിയോ മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്ക്. ലിങ്ക് ഞാൻ കമൻറ്റിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതാ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഞാനൊരു ഇൻവിസിബിൾ സിബാണ് എടുത്തിട്ടുള്ളത്. അറിയാലോ, ഇൻവിസിബിൾ zip എന്ന് പറഞ്ഞാൽ നമ്മൾ zip അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ, I mean zip നമ്മുടെ ഡ്രസ്സിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ zip ഉണ്ടെന്ന് നമുക്ക് തോന്നില്ല. അതുകൊണ്ടാണ് ഇതിനെ ഇൻവിസിബിൾ zip എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മാജിക് zip എന്നും പറയാം കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ടെക്സ്ചർ എന്ന് പറയുന്നത്. അതായത് ഇതിൻ്റെ പല്ല് ഭാഗം താഴ്ഭാഗത്താണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ. ഈ ഒരു ഫ്രണ്ട് പോർഷൻ, അതായത് മുകൾ ഭാഗം, ഈ ഒരു മുകൾ ഭാഗം ഫ്ലാറ്റ് ആയിട്ടാണ് കേട്ടോ. ഇതാ പല്ല് ഇതാ ഇതിൻ്റെ താഴ്ഭാഗത്താണ് വരുന്നത്. ഈ ഒരു പല്ല് താഴ്ഭാഗത്ത് വരുന്നത് കൊണ്ടാണ് കേട്ടോ zip അറ്റാച്ച് ചെയ്ത് വരുമ്പോൾ ഇവിടെ zip ഉണ്ടെന്ന് തന്നെ തോന്നാത്തത്. നമ്മുടെ നോർമൽ സിബിനൊക്കെ ഇതാ ഈ ഒരു പല്ല് ഭാഗം മുകൾ ഭാഗത്താണ് വരുന്നത്. ഇൻവിസിബിൾ സിബിന് ഇതിൻ്റെ താഴ്ഭാഗത്ത് വരുന്നത്. അപ്പോൾ അതാണ് ഇൻവിസിബിൾ സിബും നോർമൽ സിബും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ zip അറ്റാച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സിബർ ഫൂട്ടൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. സാധാ നമ്മുടെ നോർമൽ ഫൂട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇനി നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ ദാ ഈ ഒരു സിബിൻ്റെയും ക്ലോത്തിൻ്റെയും കൂടെ ഇതുപോലെ കുറച്ച് ബീഡ്സ് എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. ഈ ഒരു zip ദാ ക്ലോത്തിൽ സ്റ്റിച്ച് ചെയ്യണതിന് മുന്നായിട്ട് നമുക്ക് ബീഡ്സ് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഈസി ആയിരിക്കും. അപ്പോൾ നമുക്കിനി നേരെ കട്ടിങ് സോറി അപ്പോൾ ഇനി നമുക്ക് നേരെ സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. ഞാനിവിടെ വൈറ്റ് ക്ലോത്ത് റെഡ് സിബുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു zip അറ്റാച്ച് ചെയ്തെടുക്കുമ്പോൾ എത്രത്തോളം വർക്ക് ആവുന്നുണ്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ക്ലോത്തിൻ്റെ സെയിം കളറിലെ zip തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ആയിരിക്കുമ്പോൾ ഒരു പെർഫെക്ഷൻ ആയിരിക്കും. ഞാനിവിടെ അതൊരു യോക്ക് പോർഷനിലാണ് zip അറ്റാച്ച് ചെയ്തെടുക്കാൻ പോകുന്നത് കേട്ടോ. അത് റഫായിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഇതിൻ്റെ നല്ല വശം നമ്മൾ നമ്മുടെ ഫേസ് ടു ഫേസ് ആയിട്ട് വെക്കുക. അതായത് ഇത് ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഡ്രസ്സിൻ്റെ നല്ല വശമാണ്. ഇനി നമ്മൾ zip എടുക്കാം കേട്ടോ. zip ഇതാ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഓപ്പൺ ആക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു ഭാഗം നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതായത് ഈ zip വെച്ച് കൊടുക്കുമ്പോൾ ജസ്റ്റ് മാറി പോവാനൊക്കെ നല്ല ചാൻസ് ഉണ്ട്. ഞാനൊക്കെ ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുണ്ടെങ്കിലും എന്നാലും എനിക്കൊരു തപ്പിപ്പിടുത്താണ് കേട്ടോ ചില സമയത്ത് ഇതെങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു പോർഷൻ കറക്റ്റായിട്ട് തന്നെ ശ്രദ്ധിക്കണം. ഡ്രസ്സിൻ്റെ നല്ല വശം, അതുപോലെ തന്നെ നമ്മുടെ സിബിൻ്റെ നല്ല വശം കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിവിടെ എത്രയാണോ ലെങ്ത്തൊക്കെ വേണ്ടത് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ താഴ്ഭാഗത്തും നമുക്ക് എത്രയാണോ വേണ്ടത് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ഭാഗത്ത് നമുക്ക് കുറച്ചൊന്ന് എക്സ്ട്രാ വെച്ച് കൊടുക്കാം കേട്ടോ. കാരണം നമ്മൾ നെക്കൊക്കെ കട്ട് ചെയ്ത് വരുമ്പോൾ ഇവിടെ ഈ ഒരു ഭാഗം കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ നല്ല വശം, നല്ല വശം. ഓക്കെ, മനസ്സിലായല്ലോ. ഇനി ഇതാ ഈ ഒരു പോർഷൻ നമ്മുടെ നല്ല വശത്തിലുള്ള ഈ ഒരു പോർഷൻ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എങ്ങനെ മനസ്സിലായല്ലോ? ഇതാ നമ്മുടെ ഈ ഒരു റൈറ്റ് സൈഡിലേക്ക്, ഈ ഒരു റൈറ്റ് സൈഡിലേക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് തിരിച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഇതാ ഇവിടെയാണ് കേട്ടോ ഞാൻ പറഞ്ഞത് ഈ ഒരു ബീഡിൻ്റെ ആവശ്യം, ഒന്ന് ബീഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ബീഡ് ചെയ്ത് കൊടുക്കുമ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിരിക്കും. ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ പണി കിട്ടിയത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. നമ്മൾ എത്ര തന്നെ എക്സ്പേർട്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചില സമയത്ത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ ഇതുപോലെയാണ് ചെയ്യാറുള്ളത്. ഇത് ജസ്റ്റ് ഒരു ബീഡ് വെച്ചിട്ടൊന്ന് ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കും, നല്ലതല്ലേ? അല്ലെങ്കിൽ നമ്മുടെ ഒരുപാട് ടൈമും കാര്യങ്ങളൊക്കെ വേസ്റ്റായി പോകും. ഈ ഒരു ഭാഗം തെറ്റിക്കഴിഞ്ഞാൽ നമ്മളത് സ്റ്റിച്ചൊക്കെ വീണ്ടും അയച്ചെടുക്കണം, എന്നിട്ട് വീണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതൊക്കെ ഭയങ്കര അതൊക്കെ വലിയ ചടങ്ങാണല്ലോ. അപ്പോൾ നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സിമ്പിളാണ്. ഞാനൊരു രണ്ട് ഭാഗത്താണ് ബീഡ് ചെയ്ത് കൊടുക്കുന്നത്. അതൊക്കെ ഇനി നിങ്ങളെ സൗകര്യം പോലെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ടൊരു മൂന്നെണ്ണോ നാലോ അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഒന്ന് വെച്ചിട്ട് ചെയ്യാം, രണ്ട് വെച്ചിട്ട് എങ്ങനെയാണെങ്കിലും ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ചിട്ട് ചെയ്യാം. എനിക്കൊന്ന് ഓക്കെ ആണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ എനിക്ക് രണ്ടും ഓക്കെ ആണെങ്കിൽ ഓക്കെ, ആ രീതിക്ക് ചെയ്യട്ടോ. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഇതാ തൽക്കാലം ഒരു രണ്ടെണ്ണമാണ് കൊടുക്കുന്നത്. ഒന്ന് മുകൾ ഭാഗത്തും ഒന്ന് താഴ്ഭാഗത്തും. അപ്പോൾ ഏകദേശം ഒരു സെക്യൂർ ആവും കേട്ടോ. കുറച്ച് ഷാർപ്പുള്ള ബീഡാണെങ്കിൽ പെട്ടെന്ന് കഴിയിട്ടു, എൻ്റെ കുറച്ച് ഷാർപ്പ്നെസ് കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇതിവിടെ ഞാൻ രണ്ട് ഭാഗത്തായിട്ട് ബീഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു ഭാഗത്ത് നമുക്ക് ബീഡ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മളിതാ ഇതുപോലെ ഈ ഒരു സൈഡിലേക്ക്, അതായത് നമ്മുടെ ഈ ഒരു ലെഫ്റ്റ് സൈഡിലേക്കാണ് നമ്മളിതൊന്ന് തിരിച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കേണ്ടത്. ഇതാ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കുക. ഈ ഒരു പോർഷൻ നമ്മുടെ റൈറ്റ് ഭാഗത്തേക്കും അതുപോലെ ഈ ഒരു പോർഷൻ നമ്മുടെ ലെഫ്റ്റ് ഭാഗത്തേക്കും വേണം തിരിച്ചു കൊടുക്കാൻ. ഇനി നമുക്കിതാ ഇവിടെ ജസ്റ്റ് ഒന്ന് ബീഡ് ചെയ്തെടുക്കാം. നമ്മളിതാ പെട്ടെന്ന് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ ഒരു ഭാഗത്തേക്കൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. നമ്മൾ ആ ചെയ്യുന്ന ഫ്ലോക്ക് അങ്ങനെ ചെയ്തു പോകും. പിന്നെ അത് ഈ ഒരു സിബ് ഇട്ട് നോക്കുമ്പോഴായിരിക്കും ഇത് വർക്കല്ല എന്ന് മനസ്സിലാവുക. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ബീഡ് ചെയ്തിട്ട് തന്നെ ചെയ്യുകയാണെങ്കിൽ ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പോർഷൻ നമുക്ക് റൈറ്റ് ഭാഗത്തേക്കും ഈ ഒരു പോർഷൻ ലെഫ്റ്റ് ഭാഗത്തേക്കും തിരിച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്കിതാ ഇതൊന്ന് ഞാൻ ബീഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ കുത്തി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതാ ഈ ഒരു പോർഷനൊക്കെ കറക്റ്റ് ആയിരിക്കണം കേട്ടോ. ഈ ഒരു ഭാഗം നമുക്ക് ഫസ്റ്റ് ഇതാ ഇതുപോലെ നമ്മൾ കുത്തി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം കുത്തി കൊടുക്കുമ്പോഴേക്കും ഇതാ ഇതിൻ്റെ ലെങ്ത്തൊക്കെ കറക്റ്റ് ആയിരിക്കണം. അതുപോലെ ഈ ഒരു ഭാഗവും കറക്റ്റ് ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇതാ ഇതൊരു കുറച്ച് വലുതും ഇത് കുറച്ച് ചെറുതാകുമ്പോൾ നമുക്ക് സിബ് ഇടുമ്പോൾ ആ ഒരു വ്യത്യാസം ശരിക്കും മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഇത് ഇതുപോലെ രണ്ട് ഭാഗത്തും ഞാൻ പിന്നി വെച്ചിട്ടൊന്ന് സെക്യൂർ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഇതാ ഈ ഇതൊന്നൊന്ന് ഇട്ട് നോക്കാം. അപ്പോൾ ഇതാ വർക്കിംഗ് ആണോ? ഓക്കെ. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ബീഡ് ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ദാ ഇതുപോലെ നമുക്ക് സിബ് ഇടാൻ കഴിയൂല, ഈ ഒരു ഭാഗത്ത് ചെരിഞ്ഞായിരിക്കും നിൽക്കുക. അപ്പോൾ നമ്മുടെ സിബ് വർക്കാവില്ല കേട്ടോ. അപ്പോൾ അത് നമുക്ക് നല്ല സ്മൂത്തായിട്ട് തന്നെ വർക്കാവുന്നുണ്ട്. അപ്പോൾ അത് താഴേക്ക് തന്നെ വെച്ചതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ആദ്യം ഇതാ നോർമലായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ വലിയ ആർഭാടാക്കൊന്നും വേണ്ട. ജസ്റ്റ് ഇതാ ഈ ഒരു പോർഷൻ കണ്ടല്ലോ, ഈ ഒരു പോർഷൻ കൂടെ കറക്റ്റിൽ ഒന്ന് സ്ട്രൈറ്റിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതാ ഞാൻ ഈ ഒരു ആദ്യത്തെ പോർഷൻ എടുത്തിട്ടുണ്ട്. ആ ഒരു പോർഷന് കറക്റ്റിൽ ഇതാ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനൊന്നുമില്ല, നമ്മൾ ബീഡ് ചെയ്ത് വെച്ചതാണല്ലോ, അതുകൊണ്ട് അത്ര വലിയ കാര്യമാക്കി ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഒന്ന് കറക്റ്റിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതാ ഈ ഒരു പിന്നി വരുന്ന ഭാഗത്തുമ്പോൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് മാറ്റി കൊടുക്കട്ടെ, അല്ലെങ്കിൽ നമ്മുടെ സൂചി പൊട്ടാൻ ചാൻസ് ഉണ്ട്. വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് മാറ്റി കൊടുത്താൽ മതി. ഇതുപോലെ ഇതാ ഈ ഒരു പോർഷൻ എത്തിയപ്പോൾ നമുക്ക് സൂചി ഒന്ന് മാറ്റി കൊടുക്കാം. I mean നമ്മുടെ ഈ ഒരു ബീഡ് മൊട്ട് സൂചി അതൊന്ന് മാറ്റി കൊടുത്തിട്ട് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പോർഷൻ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഈ ഒരു ഭാഗം നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മളൊരു പോർഷൻ ഫില്ലാക്കി കഴിഞ്ഞു. ഇനി ഇതാ ഈ ഒരു ഭാഗം കൂടെ അതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നേരത്തെ പോലെ തന്നെ ഈ ഒരു ബീഡ് ജസ്റ്റ് മാറ്റി കൊടുക്കുക, വീണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു ബീഡ് നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് സിബ് ഒന്ന് വർക്കിംഗ് ആണോ നോക്കാം. ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ നോർമൽ സിബായിട്ട് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇൻവിസിബിൾ ആക്കണം. അതായത് ഇൻവിസിബിൾ എന്ന് പറയുമ്പോൾ ഈ ഒരു പോർഷൻ നമുക്ക് കാണാണ്ടിരിക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് ജസ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതാ ഈ ഒരു കണ്ടല്ലോ, ഈ ഒരു പല്ല് ഭാഗം കണ്ടില്ലേ, ഈ ഒരു പല്ല് ഭാഗം ജസ്റ്റ് ഒന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് സൈഡിലേക്ക് അമർത്തി കൊടുത്താൽ ഒന്ന് പതിഞ്ഞ് കിട്ടും കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു പോർഷൻ കണ്ടില്ലേ, ഈ ഒരു പോർഷനിൽ കൂടെ നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന് നമുക്ക് നോർമൽ ഫൂട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ആ സിബർ ഫൂട്ടിൻ്റെ ഒന്നും ഒരാവശ്യം വരുന്നില്ല, നമുക്ക് കറക്റ്റിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ദാ ഈ ഒരു പല്ലിൽ നമ്മൾ തട്ടാൻ പാടില്ല. ഈ ഒരു പല്ലും അതുപോലെ ഈ ഒരു ക്ലോത്തും സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്താണ് നമ്മുടെ സ്റ്റിച്ച് പോവേണ്ടത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ ഫൂട്ടും സൂചിയും ഒന്ന് ഉയർത്തി വെച്ച് കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഭാഗം പതിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കഴിയുള്ളൂ. ഈ ഒരു സൈഡ് നമുക്കിത് ഇങ്ങോട്ടൊന്ന് മലർത്തി കൊടുത്തിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അതിന് വേണ്ടിയിട്ട് ഇതാ ജസ്റ്റ് ഇതുപോലെ ഒന്ന് മലർത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെയാണ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു ഫൂട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഈ ഒരു ഭാഗം അതാ നമ്മൾ കൈ വിട്ടാലും ഈ ഒരു പോർഷൻ ഇതാ മലർന്ന് തന്നെയായിരിക്കും കിടക്കുക. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതാ ഒന്ന് ഈ ഒരു ഭാഗം നമ്മുടെ കൈ കൊണ്ട് ഇതാ സ്റ്റിച്ച് ചെയ്യുന്ന നേരത്തെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു പല്ലിൽ തട്ടരുത്. ഈ ഒരു സ്റ്റാർട്ടിങ് ഭാഗം ഉണ്ടല്ലോ, അതായത് ഈ ഒരു പല്ലും ക്ലോത്തും തമ്മിൽ കൂടിച്ചേരുന്നൊരു ഭാഗമുണ്ട്. ഈ ഒരു ഭാഗത്തിൽ കൂടെ പതുക്കെ പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം നമ്മളിതാ ഈ ഒരു വീല് കറക്കിയിട്ടൊന്ന് കറക്റ്റാണോ നോക്കട്ടോ, സ്റ്റിച്ച് എവിടെയാണ് പോകുന്നത് എന്നൊക്കെ ഒന്ന് കറക്റ്റാക്കി കൊടുക്കുക. എന്നിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം നമ്മൾ വീല് കറക്കുകയും ചെയ്യുക. അതുകൊണ്ട് അതിന് ശേഷം വീല് കറക്കുകയും ചെയ്യുക. അതിന് ശേഷം നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഓക്കെ ആണ്. ഇപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കറക്റ്റിൽ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ.
അഥവാ സ്റ്റിച്ച് ചെയ്താൽ കണ്ടോ, ഇതുപോലെ നമുക്ക് ഈ ഒരു ഭാഗത്തിലൂടെ ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകുന്നതിനനുസരിച്ച് കൈ വെച്ച് ഈ ഒരു പോർഷൻ ഒന്ന് പ്രസ് ചെയ്ത്, പ്രസ് ചെയ്യല്ല, ഒന്ന് മലർത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ ഈ ക്ലോത്തിൻ്റെ മുകളിലേക്ക് തന്നെ ഒന്ന് അമർത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ അത് ഇതാ നേരെ ആയിട്ടായിരിക്കും വരിക. അതേപോലെ അതായത് ഒരു ഫ്ലാറ്റ് ആയിട്ടായിരിക്കും കേട്ടോ നിൽക്കുക. എന്നിട്ട് നമുക്കിതാ ഇതിൻ്റെ ഈ സൈഡിൽ കൂടെ ഒന്ന് കറക്റ്റിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, ഇതാ ഈ ഒരു പോർഷന് ഇതിൽ തട്ടരുത്, ഈ ഒരു പല്ല് ഭാഗത്ത് നമ്മുടെ സ്റ്റിച്ച് കൊള്ളരുത് കേട്ടോ. അതാ ഞാൻ ഇവിടെ ഒരു വേറൊരു കളറിൽ നൂലെടുക്കാൻ കാരണം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ സെയിം കളറിലുള്ള നൂലെടുക്കുക, സെയിം കളറിലുള്ള സിബ് എടുക്കുക. അതായത് ഈ നമ്മൾ ക്ലോത്ത് ഉണ്ടല്ലോ, ആ ഒരു ക്ലോത്തിന് സെയിം കളറിൽ തന്നെ എടുക്കുക കേട്ടോ. ഇനി ഇതാ ഈ ഒരു പോർഷനും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ ഒന്ന് കൈ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഈ ഒരു ഭാഗത്തുമ്പോൾ അതാ ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കൊന്ന് ഫുള്ളാക്കി എടുക്കാം കേട്ടോ. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത്രയും ഭാഗം അങ്ങോട്ട് കവറായി പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് വർക്കിംഗ് ആണോ എന്നും കൂടെ ഒന്ന് നോക്കാം. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒരു സ്റ്റിച്ച് കൊണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിബ് വർക്കിംഗ് അല്ല കേട്ടോ. കുഴപ്പമൊന്നുമില്ലാതെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു സൈഡ് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഈ ഒരു സൈഡും കൂടെ ഇനി സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമുക്കിതാ മറ്റേ സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതും അതുപോലെ തന്നെ ഇതാ നമ്മുടെ ഈ ഒരു പല്ല് വശം ഒന്ന് ഇതുപോലെ ഒന്ന് മലർത്തി കൊടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ കിട്ടും. എന്നിട്ട് ഈ ഒരു പോർഷനിൽ ഇതാ കറക്റ്റായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളാണ്. ഏതൊരാൾക്കും സിമ്പിളായിട്ട് തന്നെ ഇൻവിസിബിൾ zip അറ്റാച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതാ ഈ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് മലർത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഫൂട്ടൊന്ന് താഴ്ത്തി കൊടുക്കുക. Then ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നേരത്തെ പോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതാ ഈ ഒരു പല്ലിൽ തട്ടണത് ശ്രദ്ധിക്കണം. അത് തട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ സിബ് വർക്കാവില്ല. അപ്പോൾ ആ ഒരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ഇതവിടെ ഞാൻ രണ്ട് പോർഷനും കറക്റ്റാക്കി സ്റ്റിച്ചാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ സിബ് ഒന്ന് ഇട്ട് നോക്കാം, വർക്കിംഗ് ആണോ അല്ലേ എന്ന് കേട്ടോ. എവിടെയെങ്കിലും സ്റ്റിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സിബ് വർക്കാവില്ല കേട്ടോ. ഇതാ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? കറക്റ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പോർഷൻ നോക്കുമ്പോൾ ഇതാ ഇതുപോലെ ആയിരിക്കും. ഈ ഒരു പോർഷൻ ഇതാ നമുക്ക് കറക്റ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് സിബ് ഉണ്ട് എന്ന് തന്നെ തോന്നൂലല്ലേ? ഈ ഒരു സിബ് വർക്ക് ചെയ്യിപ്പിക്കുമ്പോൾ മാത്രമേ ഇവിടെ ഒരു സിബ് ഉണ്ടെന്ന് തോന്നുള്ളൂ, അല്ലെങ്കിൽ ഇതാ അവിടെ ഒരു സിബ് ഉണ്ടെന്ന് തോന്നുകയേ ഇല്ല. അപ്പോൾ നമുക്കിത് നോർമൽ മെഷീനും ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അതപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി, ഒന്നുമില്ല. ജസ്റ്റ് ഇതാ ഈ ഒരു പല്ല് വരുന്ന ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് മലർത്തി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ അതിൻ്റെ അടുത്ത് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കട്ടെ. അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ നമുക്കിനി എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്തെടുക്കാം. നമ്മൾ സിബ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ചില ഭാഗങ്ങളിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണുന്നുണ്ടല്ലേ, പക്ഷെ അതത്ര വലിയ കുഴപ്പമുള്ള കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ നിങ്ങൾ സെയിം കളറിലെ ക്ലോത്താണ് എടുക്കുന്നതെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നമേ വരില്ല കേട്ടോ. ഇപ്പോൾ ഇത് വൈറ്റ് ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കാണുന്നതേ ഉള്ളൂ. കാണുന്നുണ്ടെന്ന് പറയാനൊന്നും വയ്യ, എന്നാൽ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടല്ലേ. അപ്പോൾ നിങ്ങൾ സെയിം കളറിലുള്ള ക്ലോത്തും സെയിം കളറിലുള്ള സിബ് എടുക്കുമ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കാം. അപ്പോൾ ഇതാ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.